Hello, welcome back to my channel AishuSree. ഞങ്ങളിന്ന് chinakkathoor ഭഗവതി ടെമ്പിളിൽ തൊഴാൻ പോവാണ് കേട്ടോ. അവിടെ pooram കൊടിയേറിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞങ്ങൾ ഇതുവരെ തൊഴാൻ പോയിട്ടില്ലായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ഒരു ആറരയ്ക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് നടക്കുകയാണേ. ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് വലിയ ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമാണ്. ഞങ്ങളങ്ങോട്ട് പോണ സമയത്ത് അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് കേട്ടോ. പിന്നെ ഗ്രൗണ്ടിൽ നല്ല വലിയ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ പരിപാടികളാണ്. ഞങ്ങൾ പോയ ദിവസം ഗാനമേളയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉള്ളിലേക്ക് തൊഴാൻ കയറിയ സമയത്ത് ചെറിയൊരു ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അധിക നേരമൊന്നും നിൽക്കാതെ പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റി. ഞങ്ങൾ ശനിയാഴ്ചയാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ ശരിക്കും ഒരു പൂരത്തലേന്ന് പോയ പോലെ തന്നെയുള്ള ആൾക്കാരും ബഹളും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ കളിപ്പാട്ടങ്ങളെ സെക്ഷനൊക്കെ കണ്ടു. Aruttan എന്ത് കളിപ്പാട്ടം വാങ്ങിക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. പിന്നെ നല്ല രസമുള്ള ഹാങ്ങിങ്സുകളും ഒരു ലോഡ് കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
പ്രിയമുള്ളവരെ, chinakkathoor ദേവീക്ഷേത്രത്തിലെ
ആര്യക്കുട്ടനെ ഇതിലുള്ള ആ റെഡ് ബലൂണാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. ആരുനത് വലിയ ഇഷ്ടമായി. ഞങ്ങൾക്കൊന്നും തരുന്നില്ല, ഫുൾ ഒറ്റയ്ക്ക് കൈ പിടിച്ച് കളിക്കണേ.
അതിൽ നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയ ഗായകൻ, സ്റ്റാർ സിംഗർ വിന്നറായിട്ടുള്ള.
ആ ആ വാ, നമുക്ക് മെല്ലെ നടക്കാം. ഇവനെ പിടുത്തം പിടുത്തം പിടക്കി കൊടുത്താൽ മതി. ദാ അവിടെ പിടിക്കണം, അവിടെ പിടിച്ചു.
ഞങ്ങളിനി ഗാനമേള കാണാൻ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ Idea Star Singer fame Joby ജോർജിൻ്റെ ഗാനമേളയാണ് കേട്ടോ. എത്രങ്ങാനും ആൾക്കാരാ നോക്കിയേ. അപ്പം നമുക്ക് പാട്ട് കേട്ടാലോ?
ഇല്ലില്ല കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാനേ.
ജയൻ്റ് വീലും പൂരപ്പന്തലും ഒക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരുമാണെങ്കിൽ ആ ബലൂണ് വേറൊരാൾക്കും പിടിക്കാൻ കൊടുത്തിട്ടില്ല. എൻ്റെ ബലൂൺ ഞാൻ തന്നെ പിടിക്കും പറഞ്ഞിട്ട് നിൽക്കുക.
ആരും നോക്കി നിൽക്കാൻ എന്തു രസം നിന്നഴക. മലരമ്പൻ വളർത്തുമകനെ.
Check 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 hello.
പോരാ പോരാ, ഇത്രയും ജനങ്ങൾ ഇങ്ങനെ പാടിയാ പോരാ. ഒന്നുകൂടെ സാ. ചേച്ചി അവിടെ ഇരുന്നിട്ട് പറയാണ്, ഇവൻ എന്തോ ഇവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നേ, ഒന്ന് പാടിയാ പോരെ അല്ലേ? അങ്ങനല്ലേ ചിന്തിക്കുന്നേ? ഒന്ന് പാടിക്കരടി. സാ പാ സാ സാ പാ സാ. ഇതാണ് ഷഡ്ജം. ഓക്കെ, അടുത്തത് പാനീസ. ഉറക്കെ പാനീസ ഗമ പനിസ ഗമ പനിസ നിസ നിസ സ സ മിതുവ മിതുവ. ഓക്കെ, ഈ ഒരു സംഭവമാണ് നമ്മൾ ഒരുമിച്ച് പാടാൻ പോകുന്നത്. ഈ ഒരു സംഭവം എന്താ പറയുക, കുറച്ച് കുറച്ച് നേരം ഇങ്ങനെ ബ്രീത്ത് ഒക്കെ എടുത്ത് കുറച്ച് നേരം പാടേണ്ട ഒരു സംഭവമാണ്. അപ്പൊ നിങ്ങൾ എന്റെ കൂട്ടത്തിൽ കൂടണം. റെഡി? ഒന്ന് ബ്രീത്ത് എടുത്ത് നോക്കാം. Ready, one two three start. വിട്ടോളൂ. ഓക്കെ, ഒന്നുകൂടെ എടുത്തോളൂ. ഈ എടുക്കുന്ന സമയത്തൊന്ന് പാടിക്കണം കേട്ടോ. റെഡി റെഡി, ബ്രീത്ത് എടുത്തോളൂ. Ready, one two three start. മിതുവാ ഇങ്ങനെ പാടണം. ആരാണ് ഏറ്റവും കൂടുതൽ ശ്വാസം പിടിച്ച് പാടുന്നത് ഞാൻ നോക്കാൻ പോവാ. Ready ready, one two three start. മിതുവാ. എല്ലാവരും ഇത് ആരെന്ത് പാടാത്തെ? മോൻ പാടുവോ? ഉറക്കെ പാടിക്കോണം കേട്ടോ. സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. കതിരേഷേട്ടന്റെ വക ഇവിടെ ഗംഭീര സമ്മാനമുണ്ട് പാടുന്നവർക്ക്. Okay, ready, one two three four. മിതുവാ.
Abhinav.
കൊടുത്ത
മിതുവാ
ആ നീട്ടി പിടിക്കേ. മിതുവാ.
മിതുവാ.
ഗുഡ്. അപ്പൊ നമുക്ക് എല്ലാവരും ഒരുമിച്ച് പാടാൻ പോണേ. Ready, one two three four. മിതുവാ. മിതുവാ. What?
Love will find a way.
ശനിയേ ഹരിയേ
Love will find a way.
जानिए है रे मेरे मन ये बता दे तू, किस और जला है तू, क्या पाया नहीं तूने, क्या ढूंढ रहा है तू, जो है अनकही जो है अनसुनी, वो बात क्या है बता। मितवा कहे धड़कने तुझसे क्या मितवा, ये खुद से तो ना तो छुपा, मेरे मन ये बता दे तू, किस और जला है तू, क्या पाया नहीं। मितवा।
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും പാട്ടിൻ്റെ ഭയങ്കര എക്കോ സൗണ്ട് കേട്ടിട്ട് ആരും തന്നാലെ ചെവി പൊത്തിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതേ പോണ വഴി വീണ്ടും കളിപ്പാട്ടങ്ങൾ, കുറേ വെറൈറ്റി കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, കുറേ കുപ്പിവളകൾ. പിന്നെ ഞങ്ങളിതേ ആരുന് ഈ ഒരു കൊമ്പ് വാങ്ങിച്ചു.
അടിണ്ടത് തൊത്ത അതാ.
ആര് കൊമ്പ് വെച്ച് അപ്പം തന്നെ ഊരി. എന്നിട്ട് ഞാൻ ആരുന് കൊമ്പ് വെച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുറച്ച് മാലകളൊക്കെ കണ്ടുട്ടാ. ഇതൊക്കെ നോക്കിയേ, ചെറിയ ചെണ്ട, മദ്ദളം, ഉടുക്ക് അതൊക്കെ കേട്ടോ. ഞങ്ങളതിൻ്റെ വില നോക്കിയപ്പോൾ ആയിരം അഞ്ഞൂറൊക്കെ. അപ്പോൾ ഞങ്ങൾ വാങ്ങിക്കാതെ മെല്ലനെ പോന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാറിലേക്ക് പോവുകയാണ്.
ഐശ്വര്യ, അതാ അതാ ട്രെയിൻ പോണു.
ഞാൻ തലയിൽ കൊമ്പ് വെച്ചത് കണ്ടിട്ടാണ് കേട്ടോ ആര് എക്സ്പ്രഷൻ ഇടുന്നത്. അപ്പം ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.